നടൻ Dharmajan Bolgatty വീണ്ടും വിവാഹിതനായി. വധു ഭാര്യ അനുജ തന്നെ. ഇന്ന് രാവിലെയാണ് ധർമ്മജൻ സോഷ്യൽ മീഡിയയിലൂടെ തന്റെയും ഭാര്യയുടെയും വിവാഹത്തെക്കുറിച്ച് പങ്കുവച്ചത്. രസകരമായ പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ വൈറലായി മാറുകയായിരുന്നു. പിന്നാലെ താരത്തിന് ആശംസകളുമായി നിരവധി പേരെത്തി. കമന്റിൽ തമാശയും ട്രോളുമൊക്കെ കടന്നു വന്നിട്ടുണ്ട്. എന്റെ ഭാര്യ വീണ്ടും വിവാഹിതയാകുന്നു. വരൻ ഞാൻ തന്നെ. മുഹൂർത്തം ഒൻപത് മുപ്പതിനും പത്ത് മുപ്പതിനും ഇടയിൽ. എല്ലാവരുടെയും അനുഗ്രഹമുണ്ടാകണം എന്നായിരുന്നു ധർമ്മജൻ കുറിച്ചത്. പോസ്റ്റ് നിമിഷങ്ങൾക്കകം വൈറലായി മാറുകയായിരുന്നു. അനൂജയുടെയും ധർമ്മജന്റെയും വിവാഹം കഴിഞ്ഞിട്ട് പതിനാറ് വർഷമായി. രണ്ട് മക്കളുമുണ്ട്. വിവാഹശേഷം രണ്ടാമതും വിവാഹം കഴിക്കാനുണ്ടായ കാരണം ധർമ്മജൻ വ്യക്തമാക്കുകയാണുണ്ടായത്. വിവാഹം ഒരു തവണ കഴിഞ്ഞതാണ്. പതിനാറ് വർഷം മുൻപ് ഒളിച്ചോടിയ ആളുകളാണ് ഞങ്ങൾ. അന്ന് എൻ്റെ നാട്ടിലെ ഒരു ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു വിവാഹം നടത്തിയത്. അന്ന് രജിസ്ട്രേഷനെ കുറിച്ച് വലിയ ചിന്തയൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഇങ്ങനെയൊരു തോന്നൽ തോന്നി. രണ്ട് പിള്ളേരാണ്, ഒരാൾ പത്തിലും ഒരാൾ ഒമ്പതിലുമാണ്. വൈഗയും വേദയും. അവരുടെ സാന്നിധ്യത്തിൽ ഒന്നുകൂടി കല്യാണം കഴിച്ചു. റെക്കോർഡിക്കലായി ഒരു രേഖ ആവശ്യമാണ്. പല കാര്യങ്ങൾക്കും ചെല്ലുമ്പോൾ അതൊരു പ്രശ്നമായി വന്നിരുന്നുവെന്നാണ് ധർമ്മജൻ പറയുന്നത്. അതും കൂടെയാണ് കാരണം, അല്ലാതെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി ചെയ്തതല്ല. നമ്മുടെ ഭാവിക്കും സുരക്ഷിതത്വത്തിനും കൂടി വേണ്ടി ചെയ്തതാണ്. മക്കൾ ഭയങ്കര സന്തോഷത്തിലാണ്. കൂട്ടുകാരൊക്കെ അച്ഛന്റെയും അമ്മയുടെയും കല്യാണത്തിന് കൂടാൻ പറ്റിയല്ലോ, നിങ്ങളുടെ ഭാഗ്യമാണെന്ന് പറഞ്ഞുവെന്നാണ് മക്കൾ പറയുന്നതെന്നും ധർമ്മജൻ പറയുന്നു. അന്ന് എൻ്റെ വീട്ടുകാർ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ എല്ലാവരുടെയും സമ്മതത്തോടു കൂടി ഒരിക്കൽ കൂടി കല്യാണം കഴിക്കാൻ സാധിച്ചു. ഒരുപാട് സന്തോഷമുണ്ടെന്നും അനൂജ പറയുന്നു. അവരുമായി ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞൊരു കൊല്ലത്തോളമേ അകന്നു കഴിഞ്ഞിരുന്നുള്ളൂ. പിന്നീട് കുട്ടികളൊക്കെ ആയപ്പോഴേക്കും വലിയ സൗഹൃദവും സന്തോഷവുമൊക്കെ ആയിരുന്നുവെന്നും ധർമ്മജൻ പറയുന്നുണ്ട്. പക്ഷേ കല്യാണം കാണാൻ ഞങ്ങളുടെ വേണ്ടപ്പെട്ടവർ കുറച്ചു പേരില്ല. എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, ഇവളുടെ അച്ഛൻ, ഇവളുടെ അമ്മ ഇപ്പോഴും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ ആരോഗ്യസ്ഥിതി കാരണം വരാനാകില്ല. ഞങ്ങൾ ആരെയും അറിയിക്കാതെയാണിത് പ്ലാൻ ചെയ്തത്. രണ്ട് മൂന്ന് സുഹൃത്തുക്കളോട് മാത്രമാണ് പറഞ്ഞത്. ആളുകൾ അറിഞ്ഞു വരുമല്ലോ എന്നും താരം പറയുന്നു. രാവിലെ പോസ്റ്റ് ഇട്ടിരുന്നു. ആദ്യം വിളിച്ചത് സംവിധായകൻ ബോബൻ സാമുവേലായിരുന്നു. കല്യാണം എന്താ ഞങ്ങളെയൊന്നും വിളിക്കാത്തതെന്ന് ചോദിച്ചുകൊണ്ട്. പിന്നെ പലരും വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പരാതികളുണ്ട്. ഇത് പബ്ലിസിറ്റിക്ക് വേണ്ടി ഇട്ടതല്ല, ഞങ്ങളുടെ ഒരു ആവശ്യത്തിന് വേണ്ടിയാണ്. പിഷാരടി ചീത്ത പറഞ്ഞു, നീ ഇതുവരെ രജിസ്റ്റർ ചെയ്തില്ലേ എന്ന് ചോദിച്ച്. നീ ചത്തുപോയാൽ അവൾക്ക് ഇൻഷുറൻസ് പോലും കിട്ടില്ലെന്ന് പറഞ്ഞു. അതൊക്കെ ഇതിലും ബാധകമായിട്ടുണ്ടെന്നും താരം പറയുന്നു.